നട്ടു നനച്ചു നീ പച്ച പുതപ്പിനാൽ മാറ്റുകയോമലെ ഹരിത സ്വർഗം.
അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. വീട്ടിൽ വരാൻ പറഞ്ഞു, വീട്ടിൽ വന്നു.
ഓക്കെ, ഒരു സർപ്രൈസ് തന്നതായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തതല്ല. നിങ്ങൾ അന്ന് ഞാൻ വരൂ, എപ്പോഴെങ്കിലും കാണുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അങ്ങനെ ശ്രീജ മേഡത്തിൻ്റെ വീട്ടിൽ നമ്മൾ എത്തിയേക്കാണ്. ഇതാണ് വീട്. അപ്പോൾ ആളെത്തിയിട്ടില്ല, എന്തായാലും ഇപ്പോൾ തന്നെ എത്തും. എന്തായാലും ബസ്സിലാണ്, ബസ് സ്റ്റോപ്പിലേക്ക് എത്താറായിട്ടുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞേക്കണത്. എന്തായാലും തൊട്ടടുത്ത വീട്ടിൽ ചോദിച്ചപ്പോൾ ഇത് തന്നെയാണ് വീടെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ആൾക്ക് വീണ്ടും ഒരു സർപ്രൈസ് കൊടുക്കാം. നമ്മൾ എത്തിയിട്ടില്ല എന്നാണ് കേട്ടോ പറഞ്ഞേക്കണത്. അപ്പോൾ എന്തായാലും ആൾ വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ബെല്ലടിക്കണ്ട്, എടുക്കണില്ല.
ഹലോ.
എത്താറയാ?
ആ, ഞാൻ ദേ ഇവിടെ പീച്ചിങ്കരയിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങൾ എത്താം, ഒരു 10 മിനിറ്റ് കൊണ്ട് എത്താം കേട്ടോ.
ആ, okay, പോരെ.
Okay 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 okay. Hello, അവിടെ നിന്ന് നടന്നു തന്നെ ഉണ്ട്, അതാ ഞാൻ വിളിച്ചത്. എടുങ്ങേറായ. ബസ്സിനാണോ വരാറ്?
ബസ്സിലാണ് തന്നെ.
ഓക്കെ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് നേരം നോക്കി, അതൊന്നും കുഴപ്പമില്ല. ഞാൻ ഇവിടെ അത് ആരെങ്കിലും ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ചത്.
ദൈവമേ, ഒന്നും തരാൻ പോലും ഇല്ലാട്ടോ. ഒരു വെള്ളം തരാൻ പോലും ഉണ്ടാവില്ല.
അല്ല, ഇവിടെ കുറെ നേരം വല്ല ആരും ഇല്ല ഇവിടെ, അകത്താരും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ആ,
ആ, അപ്പൊ ശരിയാ. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇവിടെ.
ഞങ്ങള് 4 പേരേ ഉള്ളൂ. പിന്നെ അതിനകത്ത് ഞങ്ങള് നാലും പോരുമല്ലോ. മക്കള് രണ്ടുപേരും സ്കൂളിൽ പോവും, ഞാനും പോവും, പപ്പയും ജോലിക്ക് പോവും.
ഞങ്ങളിവിടെ വന്നപ്പോൾ അപ്പുറത്തെ വീട്ടിലുള്ളവർ ചോദിച്ചേ, എന്ത് പരിപാടി, ക്യാമറയൊക്കെ എടുത്തിട്ട് എന്താണ്, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്നൊക്കെ ചോദിച്ചേ.
ആ, എന്നത് വാടക വീടല്ലേ, അതാണ്.
ആ, ഓക്കെ ഓക്കെ.
നമുക്ക് സ്വന്തമായിട്ടൊന്നും വീടായിട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞത് ശ്രീജ മേഡത്തിൻ്റെ വീടല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതെ ടീച്ചറിൻ്റെ വീടാണെന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതെ ഞങ്ങളോട് ഇരുന്നോളാം, ടീച്ചറെ വിളിച്ചിട്ടാണ് വന്നേക്കണേന്നൊക്കെ പറഞ്ഞു.
ആണല്ലേ? ഓ വയ്യ എനിക്ക് ഇന്നത്തെ ദിവസം ഞാൻ.
തുറക്കാം, തുറന്നു തുറന്നു.
ഓക്കെ.
എന്തായാലും വീട്ടിൽ വരണമെന്നല്ലേ പറഞ്ഞത്.
ആ
അപ്പൊ പിന്നെ അങ്ങനെ ഇങ്ങനെ തന്നെ അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷെ ആരെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ആദ്യം തന്നെ പോകുന്നത്. ഇവിടെ വന്ന് മുട്ടിക്കഴിഞ്ഞപ്പോൾ ആരും ഇല്ല, ഫുള്ള് അവരൊക്കെ കുട്ടികളൊക്കെ അപ്പം എന്ത്?
ആ ഇല്ല, നമ്മള് ആ ആ കുട്ടികള് വരാറായിട്ടുണ്ട്.
ആ,
മോള് 10ലാണ്, പരീക്ഷ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഹസ്ബൻഡ്
ചേട്ടൻ പെയിന്റിങ് ആണ്, പെയിന്റിങ് തൊഴിലാളിയാണ്.
ആ
അപ്പോൾ അതൊരു 6:30 7 മണിയൊക്കെ ആകുമ്പോഴേ എത്തുള്ളൂ.
എത്തോളൂ. ഓക്കെ.
പിന്നെ മോൻ കുഞ്ഞിത് ഇപ്പം എത്താറായിട്ടുണ്ട്.
ആ ആ, എന്തായാലും ഞങ്ങൾ ഒരുപാട് നേരം നിൽക്കണില്ല.
ഓക്കെ, welcome.
ഓ, ഒരുപാട് ട്രോഫിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ആ, എൻ്റെ ഒരു ചെറിയ
ഡേറ്റ് ഇടാ. ആ ആ ആ
ഈ ഇലയിൽ വരയ്ക്കുന്നതിൻ്റെ ഒരു വ്യത്യസ്തമാണല്ലോ, എല്ലാവരും ചിത്രം വരയ്ക്കുന്നത് പോലെ തന്നെ ചെറിയൊരു വ്യത്യസ്തത കൊണ്ടായിരിക്കാം എനിക്ക്. ഇതൊക്കെ കൂടെ വെക്കട്ടെ കേട്ടോ,
ആ ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. സമാധാനപരമായിട്ട് ചെയ്താൽ മതി, അത് കുഴപ്പമില്ല.
ടെൻഷൻ അത്. ഇത് കഴിഞ്ഞ 2024 ഒരു പെരുമ്പാവൂർ കലാസാഹിത്യവേദിയുടെ വയലാർ അവാർഡായിരുന്നു.
ആ പിന്നെ എടുക്കാം.
വയലാറിൻ്റെ ചെറിയ ഇളയ കുട്ടി, ഇളയ മകള് ആയിരുന്നു അത് സമ്മാനിച്ച്.
ഉം, ഉം, ഉം,
മറ്റത് ദളിത് കോൺഗ്രസിൻ്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ, അതിൻ്റെ അപ്പുറത്തെ JCI കരിമുകളിൻ്റെ ഒരു ശില്പരത്ന അവാർഡ്.
ഉം. Okay okay.
പിന്നെ വായനാ പൂർണിമ പെരുമ്പാവൂരിൻ്റെ ഒരു ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരം.
ആ ആ ആ
പിന്നെ ഇതൊക്കെ ഓരോ സ്കൂളുകളിൽ ക്ലാസ് എടുക്കാൻ പോകുന്നത് എൻ്റെ സ്കൂളിൻ്റെ ആദരവ്, അങ്ങനെ എല്ലാം എൻ്റെ സമുദായം.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഈ പെയിന്റിങ്ങിന്റെയും അതുപോലെ തന്നെ ഇലയിൽ വരക്കണേൻ്റെ ഒക്കെ ആയിട്ട് കിട്ടിയതാണല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ കവിതയിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടു. അത് ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പന്നെയായിട്ട് അറിഞ്ഞത്.
കവിത മൊബൈൽ കവിതകളാണ് എഴുതാറ്.
ഏ ഏ ഉം,
അതിലുപരി ഇതുപോലെ തന്നെ ചിലപ്പോൾ എനിക്ക് ലീഫാർട്ട് ചെയ്യാനൊക്കെ സമയം കിട്ടാതെ വരുമ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലും ഒരു ദിനാചരണം വരുമ്പോൾ ഒരു പ്രത്യേകതയാണ് നമുക്ക് എന്തെങ്കിലും പിള്ളേർക്ക് ഇട്ട് കൊടുക്കണമെന്ന്.
ഉം, ഉം. അതിനെപ്പറ്റി എഴുതും. ആ.
അപ്പോൾ ഒരു കുഞ്ഞുണ്ണി മാഷിനെ പോലെ തന്നെ എത്താൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു കുഞ്ഞ് നാല് വരി അങ്ങ് എഴുതിയിടും.
ഇപ്പൊ ഞാൻ സ്കൂളിൽ നിന്ന് ഇറങ്ങാൻ നേരത്താണ് എന്നോടൊരു ടീച്ചർ പറഞ്ഞത് നന്നായിട്ട് കവിതയൊക്കെ എഴുതും, എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞത്. അത് എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു.
അതൊക്കെ ഇതൊക്കെ പറഞ്ഞു എൻ്റെ എല്ലാം ഫോണിൽ തന്നെ ഉണ്ടായുള്ളൂ.
ഏ
എൻ്റെ ഒരു നമുക്കൊരു സന്തോഷം. ഇതൊരു വിത്ത് എന്ന് പറഞ്ഞ കവിതയാണ്.
ഉം,
വിത്ത് കവിതയുടെ ഉദ്ദേശം ഞാൻ എഴുതിയത് ജൂൺ 5 പരിസ്ഥിതി ദിനമാണ്.
ഉം,
അപ്പം അന്ന് ഈ കുട്ടികളൊക്കെ നമ്മൾ മൊബൈലിലൊക്കെ കണ്ടിട്ടുണ്ട് അന്ന് ചെടി നട്ടിട്ട് അപ്പം തന്നെ പറിച്ചു കളയണത്.
ഉം, ഉം, ഉം,
അങ്ങനെ ഒരു ഇത് ഉള്ളിലേക്ക് മൊബൈൽ കുട്ടികൾക്ക് ഇപ്പോൾ കൂടുതൽ അധ്യാപകരിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കിട്ടുന്നത് മൊബൈലിൽ നിന്നാണ്.
ഉം.
അപ്പോൾ അത് ആ ഒരു നെഗറ്റീവ് അവരുടെ മനസ്സിലേക്ക് കയറാതെ അവർക്ക് ആ വിത്ത് നട്ടത് അല്ലെങ്കിൽ ആ തൈ നട്ടത് എന്താന്നൊരു ഉദ്ദേശത്താൽ പെട്ടെന്ന് എനിക്ക് തോന്നിയൊരു കവിതയാണ്.
ആ,
നിന്നിളം കൈകളാൽ പൊൻവിത്ത് പാകിയ കുട്ടിക്കിടാങ്ങളെ ഓർമ്മ വേണം, നട്ടു നനച്ചു നീ പച്ച പുതപ്പിനാൽ മാറ്റുക ഓമലെ ഹരിത സ്വർഗം.
അടിപൊളി. ഇങ്ങനെ ഓരോന്നിങ്ങനെ എഴുതും അല്ലേ?
അപ്പൊ അതൊരു പ്രത്യേക നമുക്ക് ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് മൈൻഡാ പിന്നെ നമുക്ക്.
എത്ര നാളായി ഈ ടീച്ചർ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ 2007 ജോലിക്ക് കയറിയതാ.
ആ
2007 ജോലിക്ക് കയറി കുറ്റ സ്കൂളിലാണ് 4 വർഷം.
ഉം,
അത് കഴിഞ്ഞ് വടയമ്പാടിക്ക് പോന്നു.
ഉം.
വടയമ്പാടിയാണ് പിന്നെ എല്ലാം. അവിടുത്തെ പേരൻസും അധ്യാപകരും നാട്ടുകാരും ഒക്കെയാണ് ഇപ്പം എൻ്റെ എല്ലാം.
2007-ല് തുടങ്ങിയത്. ഉം. അല്ല, അങ്ങനെയാണ് പോകുന്നത്.
അങ്ങനെ പോകുന്നു.
ഉം.
പിന്നെ ജോലിയുടെ കാര്യം തന്നെ നമുക്കറിയാലോ, പ്രീ പ്രൈമറി മേഖല, പ്രീ പ്രൈമറി അധ്യാപികയാണ്.
അത് ശമ്പളം ശരിക്കും 2012 മുതലല്ലായിരുന്നോ കിട്ടിയത്?
നമുക്ക് ആ അതെ അതെ അതെ.
അപ്പോൾ അതിന് മുമ്പ് എങ്ങനെയായിരുന്നു?
അത് PTA-കാരുടെ അധ്യാപകരൊക്കെ പിരിച്ച് അന്ന് 1000 രൂപയിലാണ് ഞാൻ ആദ്യം ജോലിക്ക് കയറിയത്.
ജോലി ചെയ്തത് അത് ഏത് വർഷമായിരുന്നു?
ആ, അത് 2007 മുതൽ.
ആ.
അപ്പോൾ ജോലിക്ക് കയറുമ്പം നമുക്ക് 1000 രൂപയേ ഉള്ളൂ. പിന്നെ അന്നൊന്നും കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ അന്നേരത്തെ സാഹചര്യം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രാരാബ്ദങ്ങൾ ഏറ്റെടുത്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് 1000 രൂപ മതിയായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പം പിന്നെ ഇപ്പം സർക്കാർ തരുന്ന ഈ തുച്ഛമായ വരുമാനം കൊണ്ടാണെങ്കിലും നമുക്ക് ഒരുവിധം ജീവിതം.
ഉം.
ഇപ്പോൾ വാടക വീടാണ്, 5000 രൂപയാണ് വാടക.
ഉം. ഉം.
അതൊക്കെ നമുക്കങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഒരു നഷ്ടവും ലാഭവും ഇല്ലാതെ അങ്ങ് പോകുന്നു, അത്രയേ ഉള്ളൂ.
പോണം. ഉം. സന്തോഷം കൂടുതലും കുട്ടികളിലും ഈ ആർട്ട് വർക്കിലേക്കായിരിക്കും അല്ലേ?
അങ്ങനെ കുറേ വിഷമങ്ങൾ, നമ്മൾ കുറേ മാനസികമായിട്ട് നമുക്ക് ഒത്തിരി ഇതുപോലെ വിഷമങ്ങളുണ്ട്.
ആ.
കാരണം സാമ്പത്തികമാണല്ലോ എല്ലാത്തിനും.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒരു വാടക വീട് അതാണ്, അവരുടെ ആ തറവാടാണ് അപ്പുറത്തെ.
ഇത് വാടക വീടാണല്ലേ? ഉം. ആ, ഓക്കെ ഓക്കെ. അതായിരിക്കും അവർ വന്ന് ചോദിച്ചത് എന്താണ് കാര്യം എന്ന് ചോദിച്ചു.
ആ ആ ആ അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം.
ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് നോക്കുമ്പോൾ എൻ്റെ മക്കൾ എനിക്ക് തന്ന സമ്പാദ്യങ്ങളാണ് ഇതൊക്കെ.
ആ. ഉം. ഉം.
ഈ ഇരിക്കുന്ന ഫോട്ടോ ആ ഫ്രെയിം തന്നത് അതിനിപ്പുറം ഇരിക്കുന്ന കൊച്ച് എൻ്റെ ക്ലാസ്സിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് പോയപ്പം അവൻ എന്നെ വേറെ പിരിയാൻ ഭയങ്കര വിഷമം.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മക്കൾ നിങ്ങൾ സ്കൂളിൽ വന്നപ്പോൾ കണ്ടില്ലേ, ഭയങ്കര സന്തോഷം അവർക്ക് തന്നെ.
ഉം. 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 ഉം.
അവർ ഇവൻ ഇതെൻ്റെ മകൻ, ഇത് ഇവൻ ഒന്നാം ക്ലാസ്സിലേക്ക് പോയപ്പോൾ പോകില്ലായിരുന്നു.
ഉം. ഉം. ഉം.
ഒരു രണ്ടാഴ്ചക്കാലം ആ കൊച്ചു സ്കൂളിലേക്ക് ഒന്നാം ക്ലാസ്സിട്ട് പോകില്ല.
ഉം.
എനിക്ക് എൻ്റെ ശ്രീജ ടീച്ചറെ മറക്കാൻ പറ്റില്ല എന്നും പറഞ്ഞാൽ അവൻ ഭയങ്കര, അവന് ഞാനൊക്കെ ഓർത്ത് ദൈവമേ കൊച്ചിന് ഇനി വല്ല നമുക്ക് ബുദ്ധിമുട്ട്, ഭയങ്കര വിഷമമായിരുന്നു കൊച്ചിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ.
ഉം. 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 ഉം.
പക്ഷെ എന്ന് വെച്ചാൽ അവരുടെ അമ്മ പറയും ടീച്ചറാ പിള്ളേരെ ചീത്തയാക്കിയെന്ന്.
<laughs>
പക്ഷെ അവരെ ഒരിക്കലും ഞാൻ ചെറിയ ശിക്ഷയൊക്കെ കൊടുക്കും, അങ്ങനെയല്ല.
ഉം. ഉം.
അവർ കൂടുതലും ഞാൻ എപ്പോഴും എൻ്റെ കൂടെ, നിങ്ങൾ സ്കൂളിൽ വരുമ്പോഴും കാണാം, ക്ലാസ്സിൽ വന്നപ്പോഴും കണ്ടില്ലേ, എന്നോട് അവർ ഇന്നത് ചെയ്യ ടീച്ചറേ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവർക്കൊപ്പം ഞാനാ പോകുന്നത്. ഇന്നത്തെ സിലബസ് അല്ല, ഇന്നത്തെ കുട്ടികളോ അങ്ങനെയാ. നമ്മളൊരു മാർഗനിർദ്ദേശി മാത്രമേ ഉള്ളൂ, കുട്ടികളാണല്ലോ, അത്രേ ഉള്ളൂ.
ഉം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. വീട്ടിൽ വരാൻ പറഞ്ഞ് വീട്ടിൽ വന്നു.
പക്ഷേ ഒന്നുമില്ല, ഇവിടെ ആരും ഇല്ലാതാനും അതൊരു ആ
അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്യണില്ല, കാരണം ഇപ്പം തന്നെ ഒരുപാട് സമയമായി. എന്തായാലും അവരൊക്കെ വന്നു തുടങ്ങിയില്ലേ, കുറച്ച് കുട്ടികളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുട്ടികൾ വരും.
ആ ആ
ഒരുപാട് സന്തോഷമുണ്ട്. വീട്ടിൽ വരാൻ പറഞ്ഞുകൊണ്ട് വീട്ടിൽ വന്നു.
ഓക്കെ, നന്ദി. കൂടുതലും നമുക്ക് ഇബ്രുവിനെയാണ് ഏറ്റവും എനിക്ക് എന്താ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വാക്കുകളില്ല, അത്ര സന്തോഷം. നമ്മളെയൊക്കെ ഇങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനും നമ്മുടെ ഒപ്പം ഇതുപോലെ ഒരു ക്യാമറ വരാനും ജീവിതത്തിൽ ഞാൻ വിചാരിച്ച ആളല്ല.
ഉം.
സന്തോഷം, ഒത്തിരി സന്തോഷം, വാക്കുകളില്ല എനിക്ക് പറയും.
ഓക്കെ.
പക്ഷെ പ്രിയ ടീച്ചർ ഇങ്ങനെ പറഞ്ഞാലും നിങ്ങൾ തിരക്കുള്ള ആളുകളാണ്, അങ്ങനെ ഇങ്ങനെ ഒത്തിരി മേഖലകളിൽ ഇതിനേക്കാളും പബ്ലിസിറ്റി കിട്ടുന്ന വർക്കുകളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളെയൊക്കെ അങ്ങനെ വരുമോ എന്നുള്ള ചിന്തയിലായിരുന്നു.
ഓക്കെ. അപ്പം എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. വീട്ടിൽ വരാൻ പറഞ്ഞു, വീട്ടിൽ വന്നു.
ഓക്കെ.
അപ്പം ഇനി
ഇനി ഇത് നാട്ടുകാരും എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇത് കാണുമ്പോഴല്ലോ എനിക്ക് അറിയില്ല, നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം.
അത് അതൊക്കെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടോളൂ. എന്തായാലും കാണണമെന്ന് തോന്നി വന്നു, വീട്ടിൽ വരാൻ പറഞ്ഞു, വീട്ടിൽ വന്നു.
അതെ അതെ അതെ. ഒരു
അപ്പം എന്താണെങ്കിലും ടീച്ചറിൻ്റെ ഈ വീഡിയോ
അയ്യോ പോലെ പോലെ ഒരു സൂത്രമുണ്ട്. പക്ഷേ ഞാൻ ഒരു സർപ്രൈസ് തന്നതായിരുന്നു. പക്ഷെ ഞാൻ ചെയ്തതല്ല. നിങ്ങൾ അന്ന് ഞാൻ വരൂ, എപ്പോഴെങ്കിലും കാണുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ കാണുമ്പോ ഞാൻ എടുക്കട്ടെ കേട്ടാ. കാണുമ്പോ ഒന്ന് ചെയ്യാന്ന് പറഞ്ഞു വിചാരിച്ചതായിരുന്നു. തപ്പി നോക്കട്ടെ, ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ട്.
എന്താ സംഭവം? എന്താണ്?
നിങ്ങളെ ചെയ്യാൻ ശ്രമിച്ചതാണ്. പക്ഷെ അത്ര നിങ്ങൾ ഇത്ര പെട്ടെന്നൊന്നും വരുമെന്ന് ഓർത്തില്ല. അത് പെർഫെക്ഷനൊന്നും ആയിട്ടില്ല, അത്ര ഇതായിട്ടില്ല. എങ്കിലും അത് ആ വൈറ്റ് തിരിച്ചിടിക്കും.
ആരുടെ ഫോട്ടോ? ഇങ്ങനെയാ?
എന്താ കണ്ടോ,
ആ, എൻ്റെ ഫോട്ടോ.
അത്ര ആയിട്ടില്ല. എന്നാലും കുറച്ചും കൂടി ഫിനിഷിങ് വരുത്താനുണ്ട്.
ഇത് വർക്ക് കഴിഞ്ഞതാണോ?
ഇല്ല ഇല്ല, കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പം
ഇതിങ്ങനെ ആ വർക്ക് കഴിഞ്ഞതാണോ അത്?
അതുപോലെ നിങ്ങളുടെ ചാനലിന്റെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നിങ്ങൾക്കതൊക്കെ ഫ്രെയിം ചെയ്തൊക്കെ തരണം എന്ന് ഭയങ്കര ആഗ്രഹത്തോടെ ഞാൻ ചെയ്തതായിരുന്നു.
ഓ, ESP.
ESP media.
ഇതെനിക്ക് സർപ്രൈസ് ആയിട്ടാ.
അപ്പൊ അത്
ഓക്കെ ഓക്കെ, ഇതെനിക്ക് എന്തായാലും സർപ്രൈസ് ആയി. ഇതെന്തായാലും എൻ്റെ മുഖം തന്നെ ഉണ്ട്.
കുറച്ചും കൂടി ഒരു ആണോ?
ആ
എനിക്ക് പക്ഷെ ഞാനിപ്പോ നേരിട്ട് കാണാം.
ഫോട്ടോ എവിടെ നിന്ന് കിട്ടിയേ?
ഫോട്ടോയൊക്കെ ഞാൻ തപ്പി നിങ്ങളുടെ FBന്ന് ഞാൻ മോട്ടിച്ചതാ.
ഇത് എൻ്റെ പഴയ ഫോട്ടോയാണ്. ഇത് പഴയ ഫോട്ടോയാണ്.
ആണല്ലേ?
ആ, പഴയ ഫോട്ടോ എനിക്ക് മനസ്സിലായി. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ചാനലിൻ്റെ ഇതും കൂടി വായിച്ചല്ലോ.
ഞാൻ കുറച്ചും കൂടി എനിക്ക് അത്ര ഒരു ഇത് തോന്നിയിട്ടില്ല, എന്നാലും കുറെ ചെയ്യാനുണ്ട്.
ഇച്ചിരി നീങ്ങും. ആ ഓക്കെ ഓക്കെ. എന്തായാലും ഇതെനിക്ക് സർപ്രൈസ് ആയി പോയിട്ട്. ഇതാണ് വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നിങ്ങൾ വരൂ അങ്ങനെ പറഞ്ഞെങ്കിലും.
ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ഫോട്ടോ ഇങ്ങനെ ഇലയിൽ വരക്കണ കാണുന്നത്. ആ സത്യം.
ആണല്ലേ?
ഇതിന്റെ വർക്ക് കഴിഞ്ഞതാണോ?
ഇല്ല ഇല്ല, തീർന്നിട്ടില്ല. ഇത് ആയി കുറച്ചും കൂടി ഉണ്ട് സൈഡൊക്കെ ചെയ്യാനായിട്ട്.
ഓക്കെ, അപ്പോൾ അത് കഴിയുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ വന്ന് മേടിച്ചോളാം.
ഓക്കെ.
ഓക്കെ, എന്തായാലും അത് വന്ന് മേടിക്കും.
അപ്പോൾ
കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നെ വിളിച്ചാൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിപ്പോൾ ഇതിങ്ങനെയൊക്കെ ചെയ്യൂന്ന് പറഞ്ഞാൽ ഞാൻ 2 ദിവസം കഴിഞ്ഞ് വരുള്ളൂ പറഞ്ഞു. അതെന്നോട് പറഞ്ഞില്ലല്ലോ.
അതെ, പക്ഷേ ഞാനൊരു ഇതും എപ്പോഴെങ്കിലും നമുക്ക് അങ്ങനെ ടീച്ചർ
ഇത് എന്നാ തുടങ്ങി വർക്ക് തുടങ്ങി എന്നാ?
ഇത് അന്ന് നമ്മുടെ കുറ്റിയാല പ്രോഗ്രാം വെള്ളിയാഴ്ച അല്ലായിരുന്നോ? വെള്ളിയാഴ്ച ഇനി വെള്ളിയാഴ്ച ഇങ്ങനെ പ്രിയ ടീച്ചർ പറഞ്ഞപ്പോ തന്നെ ഞാൻ
അപ്പൊ പരിപാടി തുടങ്ങി.
പരിപാടി എപ്പോഴെങ്കിലും, കാരണം പ്രിയ ടീച്ചർ ഇതുപോലെ തന്നെ നമുക്ക് മേഖലയിൽ അവധിക്കാല ക്യാമ്പുകളിൽ ക്ലാസ് എടുക്കാൻ ടീച്ചറെ എനിക്ക് ആദ്യമായിട്ട് ഒരു ക്ലാസ് തന്നു. പിന്നെ പിന്നെ തുടരെ ഒരു ടീച്ചറിന്റെ കയ്യിലെ ഒരു ഭാഗ്യം എന്ന് പറയില്ലേ, അതേമാതിരി ഇഷ്ടം പോലെ ക്ലാസ്സുകൾ കിട്ടി.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ അതുപോലെ ടീച്ചർ പറഞ്ഞ വെറും വാക്കല്ലാന്നൊരു ബോധ്യമായപ്പോ അപ്പൊ ഞാൻ എപ്പോഴെങ്കിലും കാണുമ്പോ നിങ്ങക്ക് തരാം, അല്ലെങ്കിൽ ഏതെങ്കിലും വേദികളിൽ കാണുമല്ലോ, അങ്ങനെയൊക്കെ കാണുമ്പോ തരാം എന്ന് വിചാരിച്ച് ഞാൻ ഇതൊക്കെ
ഇപ്പൊ ബോധ്യായി. ആ, അപ്പൊ അങ്ങനെ തരാൻ വേണ്ടിയിരുന്നു. പക്ഷെ ഞാൻ വീട്ടിൽ വന്നപ്പോ ഇത് തീർന്നാർന്നെങ്കിൽ ഇവിടെ വെച്ച് തരാമായിരുന്നു.
തരായിരുന്നു. കാരണം ഞാൻ ഇതിനകത്ത് ഇത് കുറച്ചും കൂടി ഇത് ഈ കണ്ണിന്റെ ഇവിടെ സൈഡൊക്കെ കുറച്ചും കൂടി ആക്കിയിട്ട് ഇതിന്റെ മുകളിൽ പോളിഷ് കൊടുത്തിട്ട് ഫ്രെയിം ചെയ്യാം. ഫ്രെയിം ചെയ്താൽ ഇരുന്നോളും.
ആ, ഓക്കെ. അപ്പൊ ഇത് കഴിയുമ്പോൾ എന്നെ വിളിച്ചോ, ഞാൻ വരാം.
ഓക്കെ, തീർച്ചയായിട്ടും.
ഇപ്പൊ വീട് എനിക്ക് എന്തായാലും അറിയാലോ. അപ്പൊ എന്തായാലും വിളിച്ചത് ഞാൻ വന്ന് മേടിച്ചോളാം.
ഓക്കെ, സന്തോഷം.
ഓക്കെ, എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമായി ഇതിങ്ങനെ കണ്ടപ്പോ.
ആണല്ലേ?
ആ, എൻ്റെ ചാനലിന്റെ ഇത് വെച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതിനു മുമ്പ്.
ESPയുടെ. ആ ആ ഉം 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 ഉം.
ESPയുടെ എൻ്റെ കരിമോളുള്ള ഇത് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഫോട്ടോ എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടണത്.
ഇത് സിമ്പിളാ. ഇതിപ്പോ ഞാൻ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. അപ്പൊ ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്കൊക്കെ അവർക്ക് അധികം ഇതൊക്കെ സിമ്പിളാ.
പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. ആ, ഓക്കെ ഓക്കെ. ഇതെങ്ങനെയാ ചെയ്യണത് ശരിക്കും? പെൻസിൽ കൊണ്ടോ?
സാധാരണ നമ്മൾ ഔട്ട്ലൈൻ ഇട്ടിട്ട് ബ്ലേഡും കൊണ്ട് കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാണ്.
സാധാ ബ്ലേഡും കൊണ്ടാട്ടോ, ഷേവ് ഒക്കെ ചെയ്യുന്ന ബ്ലേഡില്ലേ, സാധാ ബ്ലേഡ്.
അപ്പൊ എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഇത് മേടിക്കാൻ വേണ്ടി ഒരു ദിവസം വരാം. എനിക്കിത് കണ്ടിട്ട് ഇഷ്ടമായി അത്.
തീർച്ചയായിട്ടും പോരെ. അന്ന് ഞങ്ങള് വേണ്ടുവോളം സ്വീകരിച്ചേക്കാം. ഇന്നിപ്പോ ഞാൻ വന്ന് കേറിയ സമയം.
ആ, ഓക്കെ. അപ്പത്തേക്ക് അന്ന് എന്തായാലും അപ്പൊ ഞാൻ എന്തായാലും അപ്പൊ അന്ന് കുട്ടികളുള്ള ദിവസം വരാം.
ഓക്കെ.
അപ്പൊ നമുക്ക് കുട്ടികളെ പരിചയപ്പെടാലോ.
കുട്ടികളെ
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ ഇതിന്റെ പണി എന്നോട് പറഞ്ഞു.
എന്റെ ചേട്ടനെയും പരിചയപ്പെടേണ്ട ഒരാളായിരുന്നു.
ഓക്കെ, ഞാൻ എന്തായാലും വരാം.
ഒരു ഗായകനാണ് ചെറിയ രീതിയിലൊക്കെ.
ഞാൻ ഇത് മേടിക്കാൻ വേണ്ടി വരാം.
ഓക്കെ, അന്നേരം നമുക്കൊരു മ്യൂസിക് ഷോ തന്നെ നടത്താം.
അപ്പൊ അന്ന് ഞാൻ എന്തായാലും വിളിച്ച് പറഞ്ഞിട്ടേ വരുള്ളൂ.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത് കഴിയുമ്പോൾ എന്നെ വിളിച്ചോ. അപ്പൊ ഏത് ദിവസമാണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞത് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ.
അതെ അതെ.
അപ്പൊ എന്തായാലും ഞാൻ വരാം. ഇതെനിക്കറിയില്ലായിരുന്നു ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. എന്തായാലും ഇതെനിക്ക് സർപ്രൈസ് ആയി പോയി.
ഞാൻ ചെയ്ത് ശ്രമിച്ചു നോക്കിയതാ. പക്ഷെ നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ കണ്ടപ്പോ ഒരു വേറെ ഇച്ചിരിയും കൂടി പ്രായം ആണല്ലേ എനിക്ക്.
ഇതെന്റെ പഴയ ഫോട്ടോയാ. ഇത് ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവും അറിയില്ല, പക്ഷെ ഇങ്ങനെ പിടിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. അപ്പൊ എന്താണെങ്കിലും വേറെ എന്തെങ്കിലും ഇനി പറയാനുണ്ടോ ചാനലില് പ്രേക്ഷകരോട്?
ഓക്കെ, thank you.
പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലേ.
പ്രത്യേകിച്ച് അതെ അതെ, എന്താ പറയാ, എല്ലാരും
എന്തായാലും ടീച്ചർ നല്ലൊരു കലാകാരിയാണ്. നല്ല ഇലയിലൊക്കെ നന്നായിട്ട് പടം വരയ്ക്കുകയും അതുപോലെ ഒരുപാട് ആളുകളുടെ പടങ്ങൾ വരയ്ക്കുകയും കുട്ടികൾ അതൊക്കെ എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അതുപോലെ ആർട്ട് ചെയ്യുകയും ഭിത്തികളിൽ പടം വരച്ച് കൊടുക്കുകയും അതുപോലെ തന്നെ ഫ്ലവർ പേപ്പറിൽ ഫ്ലവർ ഉണ്ടാക്കി അതിൻ്റെ ഒരു ഫ്ലവർ ഷോ തന്നെ നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പം അതൊക്കെ എനിക്ക് വേറെ ആൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവം, അതിൻ്റെയൊക്കെ ഫോട്ടോയും വീഡിയോയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരണേ.
തീർച്ചയായിട്ടും.
അപ്പം അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കാണിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. 2007 ആദ്യമായിട്ട് വരുന്നത്. 1000 രൂപ ശമ്പളത്തിന് PTA-കാരുടെ കയ്യിൽ നിന്ന് ശമ്പളം മേടിച്ചു.
അതെ അതെ അതെ.
അങ്ങനെ 2012 മുതലാണ് ഗവൺമെൻറ് പ്രൈമറി സ്കൂളിൽ
ഓണറേറിയം.
പൈസ കിട്ടാൻ തുടങ്ങിയത്.
ഉം, ഉം.
2012 മുതലാണ് നിങ്ങൾക്ക് ശമ്പളമായിട്ട് കിട്ടാൻ തുടങ്ങുന്നത് അല്ലേ?
ഉം. അതെ അതെ,
അപ്പോൾ അങ്ങനെ കിട്ടാൻ തുടങ്ങുന്നത്. അങ്ങനെ നിങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നു.
തീർച്ചയായിട്ടും.
ഏതായാലും ഒരു സന്തോഷമാണ്.
അതൊരു സന്തോഷം.
അപ്പോൾ ഇതുപോലെ ഒരുപാട് ടീച്ചർമാരുണ്ടാവൂലേ ഇതുപോലെ ഗവൺമെൻറ് LP സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന?
പിന്നെ ഇഷ്ടം പിന്നെ തീർച്ചയായിട്ടും.
ഈ LP സ്കൂളിൽ പഠിപ്പിക്കുന്നതിൽ ഈ ശമ്പളം കിട്ടാത്ത LP സ്കൂളുകൾ ഉണ്ടാവൂലേ ഇപ്പം?
ആ പിന്നെ നമ്മള് 2012-ല് ജസ്റ്റ് ഒരാഴ്ച രണ്ടാഴ്ച വ്യത്യാസത്തില് സർക്കുലറിൽ നിന്ന് വിട്ടുപോയ ടീച്ചർമാരുണ്ട് ഒത്തിരി.
അപ്പോൾ അവർക്കൊക്കെ ഇപ്പോഴും PTA-കാരാണ് ശമ്പളം കൊടുക്കണത്.
PTA-കാരും പിന്നെ അത്യാവശ്യം PTA-കാർ തന്നെ അവർക്കും ശമ്പളം കൊടുക്കുന്നത്.
അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിൽ വെമ്പിള്ളി സ്കൂളിൽ അവിടെ ശരിക്കും പറഞ്ഞാൽ PTA-കാരും അവിടുത്തെ പഞ്ചായത്തൊക്കെ കൂടിയിട്ടാണ് ശമ്പളം കൊടുക്കണത്.
ആ ശരി ശരി, ഞാൻ അറിയും. ആ വെമ്പിള്ളി അറിയും. ഉം. ഓ, ഓ,
അത് ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്റിൽ നിന്നായിട്ടില്ല. തീർച്ചയായിട്ടും ഇത് കാണുന്ന അധികാരികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും ഒരു ശമ്പളത്തിന് വേണ്ടിയിട്ടുള്ളൊരു പെർമിഷൻ കൊടുക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് എനിക്ക് പറയാനുള്ളത്.
ഉം, ഉം,
എന്താണെങ്കിലും ശ്രീജ ടീച്ചറെ കണ്ടു, ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഉം. നല്ല വാക്കുകൾക്ക് നല്ല വാക്കുകൾക്ക് നന്ദി.
അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം ഇവിടെ പറയുന്നു, നിങ്ങളുടെ സ്വന്തം ഇബ്രു.